മലയാളികളുടെ സമ്പാദ്യശീലമായ ചിട്ടിയെ ജനകീയമാക്കി ആൻസൺ ഗ്രൂപ്പിന്റെ 45ാമത് ബ്രാഞ്ച് കോതമംഗലം KSRTC bus സ്റ്റാൻഡിന് എതിർവശത്തുള്ള ചേലാട്ട് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
മലയാളികളുടെ സവിശേഷ സമ്പാദ്യശീലമായ ചിട്ടിയെ ജനകീയമാക്കിയ ആൻസൺ ഗ്രൂപ്പിന്റെ 45ാമത് ബ്രാഞ്ച് KSRTC bus സ്റ്റാൻഡിന് എതിർവശമുള്ള ചേലാട്ട് ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രദീപ് കെ ജെയിംസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നാട മുറിച്ചും
ഏറ്റവും തിരക്കേറിയ KSRTC ജംഗ്ഷനിലാണ് ആൻസൺ എന്ന പേരിൽ പുതുതായി ചിട്ടി ഫണ്ട് തുടങ്ങിയിട്ടുള്ളത്. അവർ 45ാമത് ബ്രാഞ്ചാണ് കോതമംഗലത്ത് ആരംഭിച്ചിട്ടുള്ളത്. 2003-ൽ ആരംഭിച്ച് ഇന്ന് 2025-ലെത്തുമ്പോഴത്തേക്കും 45ഓളം ബ്രാഞ്ച് ആയി വർദ്ധിച്ച് കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് വേണ്ടിയിട്ട് ആൻസൺ ചിട്ടി ഫണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ നല്ല രീതിയിൽ ഈ ചിട്ടി പ്രസ്ഥാനം മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മോട്ടി ജോസും വർക്കിംഗ് പ്രസിഡന്റ് ഇ കെ സേവ്യറും കോതമംഗലം ടൗൺ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് M B നൌഷാദും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫും സംയുക്തമായി ഭദ്രദീപം തെളിയിച്ച് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. 100% ഗവൺമെന്റ് അംഗീകൃത ചിട്ടികളാണ് ആൻസൺ ഗ്രൂപ്പ് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. കൂടാതെ പരിചയസമ്പന്നരായ ജീവനക്കാരുമാണ് ആൻസൺ ഗ്രൂപ്പിന്റെ മുതൽക്കൂട്ട്. 3 പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി ചിട്ടി വ്യവസായത്തിലും സ്വർണ്ണപ്പണയ മേഖലയിലും ശക്തമായ ചുവടുറപ്പിച്ച ആൻസൺ ഗ്രൂപ്പ് ഇന്ന് 45 ബ്രാഞ്ചുകളുമായി 500-ലധികം ജീവനക്കാരും 50,000-ൽ പരം ഉപഭോക്താക്കളുമായി സമഗ്രമായ വളർച്ചയുടെ പാതയിലാണ്.
ചിറ്റ്സിന്റെ മേഖലയിൽ ആൻസൺ ചിറ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും സ്വർണ്ണപ്പണയത്തിന്റെ മേഖലയിൽ ആൻസൺ ഫിൻകോർ പ്രൈവറ്റ് ലിമിറ്റഡും രണ്ട് സ്ഥാപനങ്ങളാണ്. 2003-ൽ നെടുങ്കണ്ടത്തു നിന്ന് ആരംഭിച്ചു. ഇപ്പം 45-ഓളം ബ്രാഞ്ചുകളുണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലുമായി പ്രവർത്തനം നടത്തിക്കൊണ്ട് പോരുന്നു. 600-ഓളം എംപ്ലോയീസ് ഉണ്ട്. നമ്മളുടെ ഈ നിമിഷം വളരെ സന്തോഷത്തിന്റെ നിമിഷമാണ്. നമ്മുടെ 45-ാമത് ബ്രാഞ്ച് കോതമംഗലത്ത് ആരംഭിക്കുന്നു എന്നുള്ളതിൽ മാനേജ്മെൻറ്റും നമ്മളുടെ എല്ലാ സഹകാരികളും വളരെ സന്തോഷത്തോടെ കാണുന്നു. കോതമംഗലത്തുള്ള എല്ലാവരുടെയും സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിറ്റ്സിന്റെ ബ്രാഞ്ചാണ് നമ്മൾ കോതമംഗലത്ത് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് ഹ്രസ്വകാല ചിട്ടികളും ദീർഘകാല ചിട്ടികളും നമ്മൾക്കുണ്ട്. ഡോർ ടു കളക്ഷൻ, വളരെ സ്വീകാര്യവും ലളിതവുമായ ജാമ്യ വ്യവസ്ഥകളിലാണ് നമ്മൾ ക്ലയൻസിന് പണം ലഭ്യമാക്കാനുള്ള സംവിധാന അവസരങ്ങൾ ഒരുക്കിയേക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
News desk, KCV news.